ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ ഞങ്ങളെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു റോഡ് ഉദ്ഘാടനം ഉണ്ടെന്ന്. അപ്പോൾ അങ്ങോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ റോഡ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ MLA വന്നു. ഇതായിരുന്നു കേട്ടോ MLA Mammikutty. പിന്നെ ഇതാ ഉദ്ഘാടനം ചെയ്യാനുള്ള റിബണൊക്കെ കെട്ടായിരുന്നു കേട്ടോ.
അല്ലേ? വണ്ടിയൊക്കെ മാറ്റിണ്ടല്ലേ?
അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പിന്നെ അവരുടെ കുറേ പ്രസംഗമായിരുന്നു കേട്ടോ.
നമ്മുടെ എല്ലാ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഒരുപാട് നമ്മളൊപ്പം എന്താ ചെയ്യണ്ടേ?
അങ്ങനെ അതും കുറേ നേരം കേട്ടിരുന്നായിരുന്നു.
നമ്മളൊപ്പം ഉണ്ടാവണം. അപ്പം എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കും.
അതിന് ശേഷം ഇതാ സന്തോഷത്തിൻ്റെ പ്രതീകമായിട്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കൂട്ടായ പ്രയത്നത്തിലൂടെ തന്നെയാണ് ഈ ചെർപ്പുളശ്ശേരിയിലെ വികസന.
അങ്ങനെ ദാ അവസാനം ഏട്ടൻ ചെയറൊക്കെ എടുത്തേക്കായിരുന്നു കേട്ടോ. ഇതിൽ ഇതാ യാറി യാറിവാന്നൊക്കെ പാടിയിട്ട് ഭയങ്കര പൊക്കലായിരുന്നു കേട്ടോ.